ഒരു തിരുത കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി വിശേർക്കിട്ടേക്കണ തിരുത കണ്ടോ? ആ ഉണ്ടോ? ചേട്ടന് കിട്ടിയേക്കണതാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തിരുതയാണ് കേട്ടോ. അതേ നേരം ചേട്ടാ വീശാൻ തുടങ്ങിയിട്ട് ഒന്ന് എടുത്തോട്ടെ. ആ കിടക്കണ തിരുതനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടാ മുതല് വീശിയപ്പോ കിട്ടിയതാണ് കേട്ടോ പുള്ളിക്ക്. അധികം നേരമായി പുള്ളി വീശാൻ തുടങ്ങിയിട്ട്. ഇടക്കൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ വന്ന് കിട്ടും. ഉണ്ടാ മുതലേ അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ ഇത്രയും കൂടെ മാറ്റിയിട്ട് കാണിച്ചു തരാം. കയ്യിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ കാശ് കൊടുക്കേണ്ടി വരും. ഇത് കണ്ടാ കണ്ടാ ചത്തിരുതാ അഴുക്കായി, മൊത്തം അഴുക്കായി പോയി പുള്ളി. കണ്ടോ? എന്തിലേക്കാണ് ചേട്ടാ? നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇടാനാണ് പറയണ. കുറച്ച് മീനുകളൊക്കെ ഉണ്ടെന്ന് തോന്നണു, കണമ്പും അങ്ങനെയുള്ളതൊക്കെ. കേട്ടാ കിടക്കണുണ്ടോ സാധനം? കാണാൻ പറ്റണ്ടോ? ഇതാണ്ടാ മുതലേ കിട്ടിയത്, പുള്ളിക്കാരന് കിട്ടിയത്. നല്ല പെട്ടക്കണ തീരുത. വലിപ്പം കണ്ട എങ്ങനെ ഇതിന്റെ വലിപ്പം കാണിക്കാലോ. ഓക്കെ, പിന്നെ നമുക്ക് കൊല്ലിയിലേക്ക് ഇടാം. കുറച്ച് പേര് ഇവിടെ ഇങ്ങനെ വീശണുണ്ടേ, അവർക്ക് കിട്ടിയതാണ് കേട്ടോ, എനിക്ക് കിട്ടിയതല്ല. കൈ മുഴുവൻ അഴുക്കായി. ഈ ചേട്ടൻ്റെ വീശിലാണ് ആ സാധനം വീണത്. കറക്റ്റായിട്ട് ഞാൻ അവിടെ ഇത് കണ്ട് പിടക്കണത്.
കാര്യമായിട്ടൊന്നുമില്ല. രണ്ടുമൂന്ന് പേര് വീശുന്നുണ്ട് കേട്ടോ. 10 പ്രാവശ്യം വീഴുമ്പോൾ എങ്ങനെയെങ്കിലും ഒരെണ്ണം വന്നാൽ രക്ഷപ്പെട്ടു. ഇത് എത്രേന്റെയാണ്? 27-ആ? കണ്ണി എത്രേന്റെയാണ്? 28 ഉണ്ടല്ലോ. ആ, 28-ലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്നോ ഉള്ള തിരുതേക്ക് വീണ.
ഇത് കനം കൂടിയ പോലെയാണ്.
ആ, എത്ര മുഴ? എട്ടാ? ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.